നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ കിരൺ ആദർശിനെ കാണാനായിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്ന് അവർ സംസാരിക്കണ സമയത്ത് ആദർശ് ആ കാര്യങ്ങളൊക്കെ പറയുന്നേ, ഞങ്ങളെ തകർക്കാനായിട്ട് മനഃപൂർവ്വം ആരോ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അത് കമ്പനിയെ മാത്രമല്ല കുടുംബത്തെ മൊത്തത്തിൽ തകർക്കാൻ വേണ്ടിട്ടാ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അല്ല അങ്ങനെ ഒരു ശത്രു ഉണ്ടെങ്കിൽ അത് നിന്റെ മുത്തശ്ശൻ അറിയേണ്ടതല്ലേന്ന് ചോദിച്ചു. അതെ, മുത്തശ്ശൻ അതിനെക്കുറിച്ച് എനിക്ക് സൂചന തന്നാ, പക്ഷേങ്കിൽ ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ഇങ്ങനെ ഒരു ശത്രു ഒരിക്കലും എന്റെ നേരെ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അതാ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അന്നത്തെ ആ ഡീൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതിന് നീ വീട് വിട്ടിറങ്ങേണ്ട കാര്യമില്ലായിരുന്നു പറഞ്ഞു. വീട് വിട്ടിറങ്ങണമെന്ന് ഞാനും ആഗ്രഹിച്ചല്ല, പക്ഷെ എനിക്ക് മുത്തശ്ശന്റെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റണ്ടേ? ഞാൻ എങ്ങനെ മുത്തശ്ശന്റെ മുഖത്തേക്ക് നോക്കും? അതുപോലെ വലിയൊരു തെറ്റല്ല ഞാൻ ചെയ്തിരിക്കുന്നേ. എന്നിലുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് മുത്തശ്ശൻ കമ്പനി എന്നെ ഏൽപ്പിച്ചേ. അച്ഛനും ഇളയച്ഛനും പോലും കമ്പനിയുടെ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കാതെ എന്റെ എം ഡി ആയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. പക്ഷേങ്കിൽ എനിക്കത് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്പനി മുന്നോട്ട് കൊണ്ടായിട്ട് സാധിച്ചില്ല. എന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. അപ്പം ഞാൻ ആ സ്ഥാനം മാറിക്കൊടുക്കണ്ടേ? അതിന് നീ എന്തിനാടാ വീട് വിട്ടിറങ്ങിയത്? ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മുത്തശ്ശനെ ഫേസ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ചില സത്യങ്ങളൊക്കെ കണ്ടെത്തണം. എനിക്ക് ഭയങ്കര വിഷമായി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതിപ്പോ ആർക്കാണല്ലോ സങ്കടം? പോരാത്തതിന് നയന ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് സമയല്ലേ. ഞാന് കല്യാണിട്ട് പറഞ്ഞായിരുന്നു നയനെ ഒന്ന് വിളിക്കണം സംസാരിക്കണം എന്നൊക്കെ. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കിരൺ പറ ഇത് കിരൺ പറഞ്ഞു കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലടാ. അവളെ എനിക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ കൂട്ടിക്കൊണ്ട് വന്നാലോ എനിക്ക് സ്വസ്ഥത സമാധാനത്തോടെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. അവള് പ്രഗ്നന്റ് ആയിട്ടിരിക്കുമല്ലേ, അവളുടെ കാര്യങ്ങളും കൂടി എനിക്ക് നോക്കേണ്ടതായിട്ട് വരും. പക്ഷെ അവിടെയാണെങ്കിൽ എനിക്ക് ആ പ്രശ്നമില്ല. അവളുടെ അവളുടെ കാര്യങ്ങളൊക്കെ അവിടെ ഭംഗിക്ക് നോക്കാനായിട്ട് അമ്മയും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ. ഞാൻ ആ വീട് വിട്ടിറങ്ങുന്ന സമയത്ത് അമ്മയ്ക്കും അവൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ആ വീട്ടിലെ കുറച്ച് പേരൊഴികെ ബാക്കി എല്ലാവർക്കും നല്ല സങ്കടം തന്നെയായിരുന്നു. അവർക്കാർക്കും സഹിക്കാൻ പറ്റില്ലടാ ഞാൻ വീട് വിട്ടിറങ്ങിയത്. പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചിറങ്ങിപ്പോന്നേ, ഇതിന് സത്യാവസ്ഥ കണ്ടെത്തിയതിന് ശേഷം മാത്രം അങ്ങോട്ട് തിരികെ കയറുള്ളെന്ന്. കിരൺ പറഞ്ഞു, എന്റെ എന്തേലും സഹായം വേണമെങ്കിൽ നീ പറഞ്ഞാ മതി, ഞാൻ ചെയ്തുതരാം. ആദർശ് പറഞ്ഞു, അങ്ങനെ എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാടാ, നിനക്കറിയാലോ ഇന്ന് വരെ ഞാൻ നേരെ വാ നേരെ പോ. കാരണം എന്റെ മുത്തശ്ശനാണ് എന്നെ ആ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചേ. നേരായ വഴിക്കോ ഞാൻ പോയിട്ടുള്ളൂ. കമ്പനി കാര്യങ്ങളാണെങ്കിലും അതെ, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാ. ഒരിടത്തും ഒരു വിട്ടുവീഴ്ച ഞാൻ ചെയ്തിട്ടില്ല. സത്യസന്ധം അല്ലാതെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഈ പറയുന്ന അബി വീട്ടിൽ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുമ്പോഴും മുത്തശ്ശൻ അവനെ കുറെ ചീത്തയൊക്കെ പറയും. പക്ഷെ അവനെ അങ്ങനെ മൈൻഡ് ആക്കാറില്ല. കാരണം അവന്റെ സ്വഭാവം അതാണെന്നറിയാം. പക്ഷെ എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടായി കഴിഞ്ഞപ്പോ മുത്തശ്ശനെ സഹിക്കാൻ പറ്റിയില്ല. അതിന് കാരണം എനിക്ക് വ്യക്തമായിട്ടറിയാം. മുത്തശ്ശന് എന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടായിരുന്നു, വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ആ വിശ്വാസമെല്ലാം ഞാൻ തകർത്ത് കളഞ്ഞേ. ആദർശിന്റെ വിഷമം കണ്ടുകഴിഞ്ഞപ്പോ കിരണ് സങ്കടമായി. കിരൺ ആദർശിനെ സമാധാനിപ്പിച്ചു, സാരമില്ല പോട്ടെ.
നീ ധൈര്യമായിട്ടിരിക്കുക, നിനക്ക് എന്താണെങ്കിലും ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും, നീ തലയുയർത്തി പിടിച്ച് തന്നെ വീട്ടിലേക്ക് ചെല്ലൂടാ എന്നൊക്കെ പറഞ്ഞ് കിരൺ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഏൻ ജ്വല്ലറെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഏൻ ജ്വല്ലറെ ചോദിച്ചു കഴിഞ്ഞപ്പം ആദർശ് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണം. കിരൺ പറഞ്ഞു, ഒരു കാരണവശാലും ഈ പറയുന്ന ഏൻ ജ്വല്ലറുടെ എം ഡി അയാളായിരിക്കില്ല, അയാൾക്ക് പിന്നിൽ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ശത്രുതയ്ക്ക് ഒരു കാരണം കാണുമായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ടെന്ന് പറയണം. കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് കിരൺ പോകുന്നത്. കിരൺ പോയി ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ നന്ദു ആദർശിനെ കാണാൻ വേണ്ടി വരുവാണ്. അങ്ങനെ വന്ന് ആദർശുമായിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ആദർശ് നന്ദുവിനോട് പറഞ്ഞു, നന്ദു എത്രയും പെട്ടെന്ന് ആ മറിഞ്ഞിരിക്കുന്ന ശത്രുവിനെ കണ്ടെത്തണമെന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടാ, ഞാൻ ആദർശേട്ടൻ്റെ ഒപ്പമുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് ഒരു കാര്യത്തിൽ മാത്രം ഒരു സംശയമുള്ളൂ. എന്താ? അല്ല, അവളെ പരിചയപ്പെട്ട ആ ഗ്രീന എന്ന് പറയുന്ന പെൺകുട്ടിയെ പരിചയപ്പെട്ട മുമ്പേ വെച്ചാന്നല്ലേ പറഞ്ഞത്. അതെ, അവിടുത്തെ ആ ഒരു കാര്യത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അവള് ചെങ്ങന്നൂർകാരിയാന്ന് പറഞ്ഞു. ചെങ്ങന്നൂരോ? അതെ, അങ്ങനെയാണ് ഞാൻ നോക്കിക്കോളാം ആദർശേട്ടാ, ചെങ്ങന്നൂരല്ലേ, അവളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തോളാം. പിന്നെ അവള് നമ്മളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരെങ്കിലും കാണുമായിരിക്കും. ആ അവള് മിക്കവാറും ആദർശേട്ടനെ ചതിക്കണം എന്നൊരു ചിന്തയോടുകൂടി വന്നവളൊന്നും ആയിരിക്കില്ല, അവളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നതായിരിക്കും. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ, അവള് ശരിക്കും ഈ പറയുന്ന സ്റ്റാൻലി മാർട്ടിൻ ജ്വല്ലറിയുടെ ആരുമല്ല, അവള് എനിക്കിട്ട് പണി തരാൻ വേണ്ടി വന്നവള് മാത്രമാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല ആദർശേട്ടാ. അവൾ ഏത് മാത ഏത് മാളത്തിൽ പോയി ഒളിച്ചത് പറഞ്ഞാലും അവിടെ നിന്നെല്ലാം അവളെ ഞാൻ ഉറപ്പായിട്ടും പൊക്കുമെന്ന് പറയണം. പിന്നെ ആദർശനം വീട് വിട്ടിറങ്ങണമെന്ന് എനിക്ക് യാതൊരു താല്പര്യമില്ലായിരുന്നു, നയനേച്ചിയുടെ കാര്യം അറിയാലോ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു നന്ദു, പക്ഷെ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റില്ല, അവിടെ ശത്രുക്കളുണ്ടെന്ന് അറിയാലോ, ചുറ്റും ശത്രുക്കളുണ്ട്. അബിയാണെങ്കിലും ഈ പറയുന്ന നിന്റെ ചേച്ചി നവ്യാണെങ്കിലും ഇപ്പൊ എൻ ജ്വല്ലറിക്ക് വേണ്ടിയിട്ടല്ലേ മോഡലായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ചിലപ്പോൾ ചോർത്തി കൊടുത്തെന്നിരിക്കും. ഈ പറയുന്ന അബി പോലും എൻ ജ്വല്ലറിക്കാരുടെ കൂടെ ചേർന്നിരിക്കും. അപ്പൊ നമുക്ക് അവിടെ സ്വസ്ഥത സമാധാനത്തോടും കൂടി ഇരുന്ന് ഒരു കാര്യം സംസാരിക്കാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയെന്ന് പറഞ്ഞു. നന്ദു ഇതെല്ലാം കേട്ട് ഞാൻ പറഞ്ഞു, ഒരു കണക്കിന് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നേ, ആദർശനോടൊപ്പം ഞാനുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി. പിന്നെ ഇത് കണ്ടെത്താനായിട്ട് ഉറപ്പായിട്ടും നമുക്ക് കഴിയും, അധികം വൈകാതെ തന്നെ അത് കണ്ടെത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു തന്റെ പൂർണ്ണ പിന്തുണയും കൊടുത്തിട്ടാണ് പോകുന്നത്. ആ സമയത്ത് ആദർശിനെ നയനെ വിളിക്കുന്നുണ്ട്. നയനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, നീ ആഹാരമൊക്കെ കഴിക്കണം കേട്ടോ. ആദർശേട്ടൻ എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിച്ചു. ഇല്ല, കഴിക്കണം ആദർശേട്ടാ, ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ഇവിടെ അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. പിന്നെ ആദർശേട്ടന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, ശ്വാസം മുട്ടലും ഒക്കെ ഉള്ളതാ, അപ്പൊ അത് സൂക്ഷിക്കണം.
അവിടെ ആരുമില്ല വേറെ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒരു ഫോൺ കോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഓടി ഇങ്ങോട്ടേക്ക് വരാന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും വരാലോ. നയന പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ആദർശേട്ടൻ ഇല്ലെങ്കിൽ എനിക്ക് സങ്കടമായിരിക്കും എന്ന് പറഞ്ഞു. ഇതേ സമയത്ത് അഭിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും. കാരണം ചെറിയ കാര്യം ഒന്നല്ല സംഭവിച്ചിരിക്കുന്നത്. ആദർശിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതിന് തുല്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ആദർശിനെ മുത്തശ്ശനെ ഇറക്കി വിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആദർശ് സ്വയം മനസ്സാലെ ഇറങ്ങിപ്പോയതാണ്. പക്ഷെ എന്നാലും മുത്തശ്ശൻ പറയാതെ ആ കാര്യങ്ങൾ പറഞ്ഞു, നീ വീട്ടിൽ നിൽക്കുന്നതിനോട് യോജിപ്പില്ലാന്ന്. അപ്പൊ അതൊക്കെ ഓർത്ത് രണ്ടുപേരും കൂടെ സന്തോഷിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ഈ സമയം ദേവയാനി മൂർത്തി മുത്തശ്ശന് കുടിക്കാനുള്ള വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇതാച്ചാ ഈ വെള്ളം കുടിക്കാൻ പറയാണ്. അങ്ങനെ മുത്തശ്ശൻ വെള്ളം കുടിക്കാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്നാലും ആദർശിനെ ഇവിടുന്ന് പറഞ്ഞു വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്. ആ അവൻ അതിന് മാത്രം വലിയ തെറ്റും ചെയ്തെന്ന് തോന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ജലജെ നീ എന്താണെങ്കിലും മനസ്സിലൊന്നും വെച്ചോണ്ട് പുറമെ വേറൊന്നും അഭിനയിക്കേണ്ട കാര്യമില്ല. നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം, അച്ഛനും അറിയാവുന്ന കാര്യ. ആദർശ് ഈ വീട് വിട്ടു പോണെന്നായിരുന്നു നീ ആഗ്രഹിച്ചിരുന്നേ. പക്ഷേങ്കില് ഇപ്പൊ നീ പറയുന്നുണ്ടല്ലോ നിന്റെ മനസ്സിൽ സന്തോഷമാണ്, പുറമെ ഇങ്ങനെ നീ ഈ സങ്കടം അഭിനയിച്ചാലും. ജലജ പറഞ്ഞു, എന്താ എടുത്ത് ഇങ്ങനെയൊക്കെ പറയണത്? ഏ അതിന് മാത്രം ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിച്ചു. ഒന്നും മിണ്ടരുത്, നീ നിന്റെ മോനും കൂടെ. സത്യങ്ങളൊക്കെ ആ നവ്യയോട് വിളിച്ചു പറയാൻ അറിയത്തില്ലാത്തോണ്ടല്ല. നിന്റെ മരുമോളുണ്ടല്ലോ നവ്യ, അവളിപ്പോ ഏൻ ജ്വല്ലറിയുടെ മോഡലായിട്ട് അഭിനയിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ദേ നിനക്കും ഈ നിൽക്കുന്നവനുമാ. നിങ്ങളെ രണ്ടുപേരും സ്ട്രോങ് ആയിട്ട് പറയുകയാണെങ്കിൽ അവൾ പോകത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പറയാൻ അറിയത്തില്ലാത്തോണ്ടൊന്നുമല്ല ഞങ്ങൾ സത്യങ്ങളൊക്കെ നവ്യയോട് പറയാത്തെ. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിൽക്കുന്നവന്റെ ജീവിതം തകരുള്ളൂ എന്ന് ഓർത്തിട്ട് മാത്രം. അപ്പോഴേക്കും അഭി പറഞ്ഞു, അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ, നീ ഒന്നും തെറ്റ് ചെയ്തില്ലടാ എന്നൊക്കെ ദേവയാനി ചോദിക്കണം. അതിന് ആദർശന് അന്ന് അങ്ങനെ പോയപ്പോ ഡീല് കിട്ടിയില്ല, ഞാൻ ജ്വല്ലറിക്കാർ കൊണ്ടുപോയി, അതിനകത്ത് എനിക്ക് യാതൊരു പങ്കുമില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ആദർശേട്ടൻ ചെയ്ത തെറ്റിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ പറഞ്ഞു, നീ ഒരക്ഷരം മിണ്ടി പോയേക്കരുത്, ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നത്തിനും ഏഹ് അതാണ് നീയായിരുന്നു നീയായിരുന്നു കാരണം എന്ന് പറഞ്ഞ് കയ്യിരുന്ന വെള്ളം അവന്റെ മുഖത്തേക്ക് ഒഴിക്കണം, കടന്നു പോയിക്കോ എന്റെ മുന്നിൽ നിന്ന്. എന്നിട്ട് അവൻ സ്വയം ന്യായീകരിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നു. എടാ നീ ചെയ്തത്ര തെണ്ടിത്തരം ഈ വീട്ടില് വേറെ ആരും ചെയ്തിട്ടില്ല. എനിക്ക് നല്ല സംശയമുണ്ട് നിന്നെ, നീയും കൂടെ കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടികളൊക്കെ ഒപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന്. നീ ഒരു ചാരനാണെന്ന് പോലും സംശയമുണ്ട്. പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് നെറുകേടും കാണിക്കാൻ മടിക്കാത്തവരാ നീ. ആ സമയം അഭി ഞെട്ടി പറിച്ചേക്കുവാണ്. അഭിയുടെ ദേഹമൊക്കെ നനഞ്ഞു, കാരണം ഒറ്റ ഒഴുക്കിലായിരുന്നു ആ വെള്ളം അങ്ങോട്ടേക്ക്. ജലജ പോലും പേടിച്ചു പറിച്ചുപോയി. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, നിന്നെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എങ്ങാനും ഇനിയിപ്പം നിനക്ക് നിന്റെ മോനും ഇതിനകത്ത് പങ്കുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ ജലജ, നിന്റെ സ്ഥാനം ഈ വീട്ടിലായിരിക്കില്ല, പടിക്ക് പുറത്തായിരിക്കും. ഉം അങ്ങനെ വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് എന്നെ ഉന്നിന്ന് കടന്നു പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടു. ഒടുവിൽ അഭിയും ജലജ അങ്ങോട്ടേക്ക് പോവാണ്.
ദേവേനൊന്നും മിണ്ടിയില്ല. ദേവേനെ അകത്തേക്ക് കയറിപ്പോയി. മുത്തശ്ശന് നല്ല സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു ആദർശ് പോയതില്. പക്ഷേ എങ്കിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ ആദർശനോട് ദേഷ്യപ്പെട്ട് പറഞ്ഞാലും മുത്തശ്ശന് മനസ്സിൽ വിഷമമുണ്ടായിരുന്നു. മുത്തശ്ശനറിയാം ആദർശ സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കും. ഒരുപക്ഷെ ആദർശ ആ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ, ആദർശനോട് പഴയതുപോലെ സോഫ്റ്റ് ആയിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആദർശിന് അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇപ്പൊ പക്ഷെ ആദർശിന് മനസ്സിലൊരു വൈരാഗ്യ ബുദ്ധിയുണ്ട്. കാരണം എന്ത് വില കൊടുത്തും തന്നെ ഇല്ലാതാക്കിയവളെ കണ്ടുപിടിക്കണം, ഇതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയണമെന്ന്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ആദർശ് വീട് വിട്ട് ഇറങ്ങിയത്. അത് മുത്തശ്ശന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.